ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്റെ ആടുകൾ എന്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകുകയില്ല, ആരും അവയെ എന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയുമില്ല. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ തന്റെ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവൻ അർപ്പിക്കുന്നു. പാപികളായ മാനവരാശിയുടെ പാപപരിഹാരത്തിനു വേണ്ടി കർത്താവായ യേശുക്രിസ്തു കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ അവനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നു. അവൻ രക്ഷിക്കപ്പെടുന്നു, അവന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ അവൻ കർത്താവായ യേശുക്രിസ്തുവിന്റെ ആടാണ്. അവന്റെ ഇടയനായ കർത്താവ് ആടുകളുടെ സവിശേഷതകളെക്കുറിച്ച് വിവരിക്കുന്നു. ഒന്ന്, ആടുകൾ ഇടയന്മാരുടെ വാക്കുകൾ കേൾക്കുന്നു. രണ്ട്, ഇടയൻ അവനെ അറിയുന്നു. മൂന്ന്, ആടുകൾ ഇടയനെ അനുഗമിക്കുന്നു. നാല്, കർത്താവ് അവർക്ക് നിത്യജീവൻ നൽകുന്നു. അഞ്ച്, അവ ഒരിക്കലും നശിപ്പിക്കപ്പെടുകയില്ല. ആറ്, കർത്തൃകരങ്ങളിൽ എന്നേക്കും സുരക്ഷിതരായിരിക്കുന്നു. ആ കർത്താവിന്റെ കൈകളിൽ നിന്ന് ആടുകളെ തട്ടിയെടുക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള കർത്താവിന്റെ ആടുകളാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.